നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. കാത്തിരുന്ന സംസ്ഥാനത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പ് വരികയാണ്. ആശ്വാസമായിട്ട് 2 മാസത്തെ പെൻഷനായിരിക്കും ഈ ജനുവരി മാസം നമുക്ക് ലഭിക്കുക. ഈ ആഴ്ചയിൽ തന്നെ ശനിയാഴ്ചയോടെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. ഒന്നല്ല 2 ഗഡുക്കളാണ് വരുന്നത്. അതായത് 3200 രൂപ കുടിശ്ശികയുള്ള ഒരു ഗഡുവും അതോടൊപ്പം തന്നെ ഈ മാസം ലഭിക്കേണ്ടതായിട്ടുള്ള സഹായവും ആ രീതിയിലാണ് വിതരണം നടത്തുന്നതിന് വേണ്ടി സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാവർക്കും സന്തോഷം നൽകുന്ന അല്ലെങ്കിൽ കുറച്ചെങ്കിലും ആശ്വാസമാകുന്ന അറിയിപ്പാണ് ഈ സമയത്ത് വരുന്നത്. മുൻപും ഇത് സംബന്ധിച്ച് നമ്മുടെ ചാനൽ വഴി സൂചനകൾ നൽകിയിരുന്നു. ഇപ്പോൾ ഇത് യാഥാർത്ഥ്യമാവുകയാണ്. വരുന്ന ആഴ്ച, അതായത് ജനുവരി മാസം 31-ന് മുൻപ് വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. പെൻഷൻ വാങ്ങുന്നവർ നമ്മുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. എന്തെങ്കിലുമൊക്കെ രേഖകൾ കൊടുക്കാനുണ്ടോ, Mustering ചെയ്തിട്ടുണ്ടോ, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ടോ, ഈ കാര്യങ്ങളിലെല്ലാം കൃത്യത നമുക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി സേവനയുടെ സൈറ്റിൽ ആധാർ കാർഡ് ഉപയോഗിച്ച് നമ്മുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളും നമ്മുടെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്ന ചിലർക്ക് ചില സമയത്ത് പെട്ടെന്ന് ആനുകൂല്യം തടസ്സപ്പെടുന്നു. സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ രേഖകൾ കൊടുക്കാത്തത്, അല്ലെങ്കിൽ അത് വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിൽ നിന്നും കൃത്യമായിട്ടൊരു അറിയിപ്പ് വരുന്നത് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ വീണ്ടും നമുക്ക് തുടർച്ചയായിട്ട് ആനുകൂല്യം ലഭ്യമാകുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് APL ration കാർഡുകൾക്ക് കൂടുതൽ ഭക്ഷ്യധാന്യം അനുവദിച്ചിട്ടുള്ള ഒരു മാസം കൂടിയാണിത്. വെള്ള റേഷൻ കാർഡുകൾക്ക് 6 കിലോയോളം ഭക്ഷ്യധാന്യം വാങ്ങാൻ സാധിക്കും 10 രൂപ 90 പൈസ നിരക്കിൽ. ഇതുകൂടാതെ സംസ്ഥാനത്തെ നീല റേഷൻ കാർഡുകൾക്ക് ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം 4 രൂപ നിരക്കിലും സ്പെഷ്യൽ ഏരിയയായിട്ട് 3 കിലോ വരെയൊക്കെ വാങ്ങാൻ സാധിക്കുന്ന ഒരു മാസം കൂടിയാണിത്. ഇപ്പോൾ അതുമാത്രമല്ല, റേഷൻ വിതരണ കരാറുകാർ ചിലപ്പോൾ സമരത്തിലേക്ക് പ്രവേശിക്കുമെന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. ഔദ്യോഗികമായിട്ട് വീണ്ടും സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിലും വിവിധ മേഖലകളിൽ ഭക്ഷ്യധാന്യത്തിൽ തടസ്സങ്ങൾ ഇപ്പോൾ നേരിടുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ചില മേഖലകളിലേക്ക് സബ്സിഡി ഉൽപ്പന്നങ്ങൾ എത്തിച്ചേരാത്ത സാഹചര്യം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഭക്ഷ്യധാന്യത്തിലും കുറവ് അനുഭവപ്പെട്ടേക്കാം. പിന്നീട് ആ ബാക്കി കൂടി വാങ്ങുന്നതിന് വീണ്ടും റേഷൻ കടയിലേക്ക് എത്തിച്ചേരേണ്ടി വരുന്ന സാഹചര്യം. അതുകൊണ്ട് തന്നെ ഈ മാസ അവസാനത്തേക്ക് കാത്തിരിക്കാതെ റേഷൻ ആനുകൂല്യങ്ങൾ നേരത്തെ തന്നെ വാങ്ങുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കുക. നമ്മൾ റേഷൻ ആനുകൂല്യങ്ങൾ തുടർച്ചയായിട്ട് വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ മുൻഗണന അല്ലെങ്കിൽ നമ്മുടെ സബ്സിഡി ആനുകൂല്യങ്ങൾ നിർത്തലാക്കി കാർഡ് മറ്റ് വിഭാഗങ്ങളിലേക്ക്, അതായത് പൊതുവിഭാഗങ്ങളിലേക്ക്, അത് വെള്ള റേഷൻ കാർഡുകളിലേക്കൊക്കെ മാറ്റുന്ന നടപടികളും സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ കൃഷി ചെയ്യുന്നവരുണ്ട് എങ്കിൽ ഇപ്പോൾ സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ 50% സബ്സിഡിയോടുകൂടി യന്ത്രങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക സ്കീമുണ്ട്. ആ സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജനുവരി മാസം 15-ാം തീയതി മുതൽ അപേക്ഷകൾ ആരംഭിച്ചിരുന്നു. നമുക്ക് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ ഉപകരണങ്ങൾക്ക് 40 മുതൽ 50% വരെ സബ്സിഡി, അതോടൊപ്പം തന്നെ കർഷക യൂണിറ്റുകൾ, അങ്ങനെയുള്ള പ്രത്യേക ഗ്രൂപ്പുകളാണ് എങ്കിൽ 80% വരെ സബ്സിഡി ലഭിക്കുന്ന സ്കീമുകളുണ്ടാകും. അപ്പോൾ ഇതിനെപ്പറ്റി തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടാം, അല്ലെങ്കിൽ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ, കോമൺ സർവീസ് സെൻറ്റർ, അക്ഷയ കേന്ദ്രങ്ങൾ ഇവിടെ അന്വേഷിക്കുക. അതിനുശേഷം ബന്ധപ്പെട്ട രേഖകൾ, നമ്മുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകൾ, ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ, അതോടൊപ്പം തന്നെ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന പ്രൊഡക്റ്റിൻ്റെ കൃത്യമായിട്ടുള്ളൊരു എസ്റ്റിമേറ്റ്, അല്ലെങ്കിൽ ഈ സ്ഥാപനങ്ങളിൽ നിന്ന് ഇത് ലഭിക്കും. സ്ഥാപനങ്ങളിൽ നിന്ന് തന്നെ ഇപ്പോൾ അപേക്ഷകൾ വെച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടർ ഉള്ളവർ ശ്രദ്ധിക്കുക. ഇലക്ട്രോണിക് KYC ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. Indian HP Bharat gas cylinder വീട്ടിലുള്ളവർ ഈ ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണ് എടുത്തിട്ടുള്ളത് അത് eKYC ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. അത് കൃത്യമായിട്ട് ചെയ്തിട്ടില്ല എങ്കിൽ ഒരു പക്ഷേ റീഫിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തടസ്സമുണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യാനുള്ളവർ എത്രയും വേഗം ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.